നമസ്കാരം. ഷെക്കെയ്ന ടെലിവിഷന്റെ പ്രതിവാര വാർത്താ അവലോകന പരിപാടിയായ ബിഗ് ബുക്കിലേക്ക് സ്വാഗതം. വാർത്തകളുടെ കുത്തൊഴുക്കിൽ പൊതുസമൂഹം വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെ പോയ ചില വിഷയങ്ങളെ ഇഴകീറി പരിശോധിക്കുകയാണ് ഇവിടെ. ഒപ്പം ഏതൊരു വാർത്തയ്ക്കും ഒരിക്കലും ദൃശ്യമാകാത്ത, ആകരുതെന്ന് ആരൊക്കെയോ ബോധപൂർവം ബലം പിടിക്കുന്ന ഭാഗങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഷെക്കെയ്ന ടെലിവിഷൻ നടത്തുന്ന ശ്രമങ്ങളുമാണ് ഈ പരിപാടി. പൊതുസമൂഹം മാറി ചിന്തിക്കേണ്ട ചില കാഴ്ചകളാണ് ഈ ലക്കം ബിഗ് ബുക്കിൻ്റെ താളുകളിൽ ഇടം പിടിക്കുന്നത്. lovejihad എന്ന പദം കേരളത്തിൻ്റെ മനസാക്ഷിയുടെ നെഞ്ചിൽ ഇടിവാളായി തുളച്ചിറങ്ങിയത് മറ്റൊന്നും കൊണ്ടല്ല, അത് പെൺകുട്ടികളുള്ള ഏതൊരു മാതാവിൻ്റെയും പിതാവിൻ്റെയും നെഞ്ചിലെ ചോരക്കിനിയുന്ന മുറിവായി മാറുന്നത് കൊണ്ടാണ്. കുഞ്ഞു പൂമ്പാറ്റയായി ഓടി നടന്ന പൊന്നോമന മക്കൾ പാറിപ്പറന്ന ചുറ്റുപാടുകളെ ഇരുളിലും മൂകതയിലും ഒപ്പം നെഞ്ചുരുകുന്ന നിശ്വാസങ്ങളിലേക്കും തള്ളിവിടുകയാണ് ഈ ജിഹാദികൾ. ജൂലൈ ഇരുപത്തിയഞ്ചിലെ കോഴിക്കോട് സരോവരം പാർക്ക് ഇത്തരം ജിഹാദികളുടെ ക്രൂരത അരങ്ങേറിയ തട്ടകമായി മാറി. എന്നാൽ സാക്ഷര സമൂഹം അതിനെ ക്രൂരമായി അവഗണിച്ചു.
ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് lovejihad കോഴിക്കോട് ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയത്. കോഴിക്കോട് പഠിക്കുന്ന വിദ്യാർത്ഥിനിയും സുഹൃത്തും കോഴിക്കോട് സരോവരം പാർക്കിലെത്തിയതിനു ശേഷമാണ് കടുത്ത ക്രൂരതയുടെ ഒന്നാം അധ്യായം തുറക്കുന്നത്. പെൺകുട്ടിയും പിതാവും പോലീസിൽ നൽകിയ പരാതിയിലെ വരികൾ ഇങ്ങനെ: പ്രതിയായ ജാസിമുമൊത്ത് സരോവരം പാർക്കിലെത്തിയ പെൺകുട്ടിയെ ബോധപൂർവം അപകടത്തിലാക്കണമെന്ന ലക്ഷ്യത്തോടെ കയ്യിൽ കരുതിയ ജ്യൂസ് ജാസിം കുടിപ്പിച്ചു. ഇത് കഴിച്ച് മയങ്ങിയ പെൺകുട്ടിയെ പാർക്കിനുള്ളിലെ ജീവനക്കാരുടെ മുറിയിലെത്തിച്ച് പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയുമായിരുന്നു. ഈ ദൃശ്യങ്ങൾ കാട്ടി അയാളുടെ മതത്തിൽ ചേരാൻ പെൺകുട്ടിയെ നിർബന്ധിക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. മതത്തിൽ ചേർന്നില്ലെങ്കിൽ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ ഇടുമെന്നും പെൺകുട്ടിയെയും കുടുംബത്തെയും സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുമെന്നും ജാസിം ഭീഷണിപ്പെടുത്തി.
സംഭവത്തെക്കുറിച്ച് പരാതിപ്പെട്ടാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. ജാസിമിന്റെ ഭീഷണിയെ തുടർന്ന് നിരവധി തവണ പെൺകുട്ടി പണവും സ്വർണവും നൽകി. എന്നാൽ ജാസിം ചൂഷണം ചെയ്യൽ തുടരുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് പെൺകുട്ടിയും കുടുംബവും പോലീസിനെ സമീപിച്ചത്. എന്നാൽ പരാതിയിന്മേൽ പോലീസ് ഒരു മാസം അടയിരുന്നു. എന്നാൽ വിഷയം പുറത്തറിഞ്ഞതോടെ ദേശീയ അന്വേഷണ ഏജൻസി ഗൗരവമായ ഇടപെടൽ നടത്തി. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക വിവരങ്ങളായി പുറത്തുവന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടെ അൻപത്തിരണ്ട് ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ് സമാനമായ രീതിയിൽ മതം മാറ്റിയെടുത്തതെന്ന് എൻ ഐ എ പറയുന്നു. എന്നാൽ കേരള പോലീസ് അന്വേഷണവും നടപടികളും അപ്പോഴും ഇഴയുകയായിരുന്നു. സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ ഇടപെടൽ ഈ ഇഴയലിന് പിന്നിലുണ്ടെന്ന ആരോപണം ഉയരുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ഒപ്പം ജോലി നൽകാമെന്ന വാഗ്ദാനം നൽകി കോഴിക്കോട്ടെ മുസ്ലിം മാനേജ്മെന്റിന് കീഴിലുള്ള ആശുപത്രി ക്രിസ്ത്യൻ പെൺകുട്ടികളെ മാത്രം മതം മാറ്റിയെന്ന വിവരവും പുറത്തുവരുന്നത്. ഇതിനിടെ ദേശീയ അന്വേഷണ ഏജൻസികൾ ഗൗരവമായി ഇടപെട്ടതോടെ സംസ്ഥാന പോലീസ് അടുത്ത നാടകവുമായി രംഗത്തെത്തിയെന്നും ആരോപണമുയരുന്നു. പ്രതിയായ ജാസിമിനെ പൊടുന്നനെ കസ്റ്റഡിയിലെടുത്ത് റിമാൻഡിലാക്കി. അവിടെ തീർന്നു നടപടികൾ. സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിക്കാനോ തെളിവ് ശേഖരിക്കാനോ അന്വേഷണ സംഘം തയ്യാറായില്ല. ദേശീയ അന്വേഷണ ഏജൻസികളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് ജാസിമിന് സുരക്ഷിതമായ താവളം ഒരുക്കുകയായിരുന്നു സംസ്ഥാന പോലീസെന്ന് കുടുംബം ആരോപിക്കുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് മുഹമ്മദ് ജാസിമിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതായത് ഗൗരവതരമായ ഒരു പരാതി പോലീസിന് ലഭിച്ചിട്ടും ഒന്നര മാസം പോലീസ് പരാതിക്ക് മുകളിൽ അടയിരുന്നു. അറസ്റ്റ് ചെയ്ത അന്നു തന്നെ കോടതിയിൽ ഹാജരാക്കിയ മുഹമ്മദ് ജാസിം അന്നു തന്നെ റിമാൻഡിൽ ദേശീയ അന്വേഷണ ഏജൻസികളുടെ കൈകളിൽ എത്താതെ സുരക്ഷിതനായി എന്ന് ചുരുക്കം. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങാനോ തെളിവ് ശേഖരിക്കാനോ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ഉയരുന്നതിനിടെ പെൺകുട്ടിയുടെ കുടുംബം സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തി ഒരു സംഘം തീവ്രവാദികൾ ഇവർക്കെതിരെ വധഭീഷണി മുഴക്കിയെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു.
നമ്മൾ പാർട്ടിയോ വ്യക്തികളെയോ ആരെയും തേജോവധം ചെയ്യാൻ വേണ്ടിയല്ല. നമ്മൾക്ക് നീതി കിട്ടണം. അതുപോലെ ഇനി ഒരു കുട്ടിക്ക് ഈ ഗതി വരികയും ചെയ്യരുത്. ഒരു സമൂഹത്തിൽപ്പെട്ട ഒരു സമുദായത്തിൽപ്പെട്ടതും ആർക്കും, എല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ, പെൺകുഞ്ഞുങ്ങൾ എല്ലാവരും.
അതിനിടെ പെൺകുട്ടിയെ വ്യക്തിപരമായി അപമാനിച്ചും പ്രതിയെ ന്യായീകരിച്ചും ഒരു സ്വകാര്യ ചാനൽ രംഗത്തെത്തിയത് ഈ കുടുംബത്തിന് കനത്ത നൊമ്പരമായി.
കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ചാനലിൽ മലബാർ മാനുവൽ ഷാജഹാൻ എന്നൊരു കക്ഷി ഒരു കോടതിയിൽ കേസിലിരിക്കുന്ന സംഭവത്തിൽ ഒരിക്കലും ഇരയുടെ സ്ഥലമോ ഇരയെപ്പറ്റിയോ ഒരു പരാമർശം നടത്താൻ പാടില്ല. പക്ഷെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹം അതിനെ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് തികച്ചും അപലപനീയമാണ്. അത് ഞങ്ങൾ അതിൻ്റെ നിയമ നടപടി നോക്കുന്നുണ്ട്. അത് പിന്നെ പെൺകുട്ടിയെ നമ്മളാരും മാനസികമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രഷർ കൊടുത്ത് മാറ്റിയതൊന്നുമല്ല. അത് പെൺകുട്ടി തന്നെ പറയുന്നുമുണ്ട്. പറയാൻ എവിടെ വേണേൽ പറയാൻ റെഡിയാണ്. നീതിന്യായ വകുപ്പിനും നീതിന്യായ സിംഹാസനത്തിന് മുമ്പിൽ പറയാൻ റെഡിയുമാണ്. അതുകൊണ്ട് പിന്നെ വധഭീഷണി വരുന്ന വല്ലാണ്ട് നമുക്ക് രണ്ട് ഒന്ന് രണ്ട് തവണ വന്നിരുന്നു. ഇപ്പം ഫോണിൽ കൂടെ ഒന്നുമല്ല, നേരിട്ട് തന്നെ വണ്ടി തടഞ്ഞ്. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ പരാതി നീക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. ഭീഷണി കൊണ്ട് മാറിപ്പോകുന്ന ഇതുമില്ല. കാരണം സത്യം നീതിക്ക് വേണ്ടി പോരാടുന്നതാണ്. ഇനിയൊരു കുഞ്ഞുങ്ങൾക്ക് ഈ ഗതി വരരുത്. അതാണ് നമ്മുടെ അതിനുവേണ്ടി സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ വേണ്ടിയാണ്. വേറെ ഒരു വർഗീയതയ്ക്കോ ഒന്നിനും വേണ്ടിയല്ല. സത്യം ഒരു മതത്തിൽപ്പെട്ട ആരുടെ ഒരു കുഞ്ഞും ഒരാളുടെ മക്കളിനെയും കരയാൻ പാടില്ല ഈ ഒരു ഇതുപോലുള്ള വൃത്തികെട്ട പരിപാടികൾ മുതൽ.
ഈ സാഹചര്യത്തിൽ പെൺകുട്ടികൾക്കും കുടുംബത്തിനു വേണ്ടി കത്തോലിക്ക സഭ തന്നെ രംഗത്തിറങ്ങണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. സംഭവത്തെ ഗൗരവമായി തന്നെയാണ് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി എടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ lovejihad കൊണ്ടുവന്നിട്ടുണ്ടെന്നും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ തുടരുന്ന അലംഭാവത്തിനെതിരെ പൊതുസമൂഹം കടുത്ത പ്രതിഷേധം ഉയർത്തണമെന്നും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അൽമായ council secretary chevalier advocate V C Sebastian വ്യക്തമാക്കി.
ഒരു ക്രൈസ്തവ പെൺകുട്ടിയെ പീഡിപ്പിച്ച് മതപരിവർത്തനം നടത്തുവാൻ വേണ്ടി ചിലർ നടത്തിയ ശ്രമങ്ങൾ ഇപ്പോഴും നിസ്സാരമായി കാണുന്ന ഭരണ നേതൃത്വങ്ങളും രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക നായകന്മാരും തങ്ങളുടെ മൗനം മാറ്റിവെച്ച് ഇത്തരം ക്രൂരമായ നടപടിക്കെതിരെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ജനാധിപത്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഈ രാജ്യത്ത്, സാക്ഷരത ഏറ്റവും കൂടുതലുള്ള കേരളത്തിൽ, എല്ലാ മതങ്ങൾക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള ഇന്ത്യയിൽ ചില ഭീകര പ്രസ്ഥാനങ്ങളുടെയും ശക്തികളുടെയും പിന്തുണയോടുകൂടി ഒരു വിഭാഗത്തെ ആക്രമിക്കുക, പീഡിപ്പിക്കുക, ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള കിരാത പ്രവർത്തനം പൊതുസമൂഹത്തിന് മനസ്സാക്ഷിയുള്ളവർക്ക് അംഗീകരിച്ചു കൊടുക്കാനാവില്ല.
lovejihad എന്ന പേര് ഇന്ന് ഞെട്ടലോടെയാണ് പെൺകുട്ടികളുള്ള കുടുംബങ്ങളിലെ മാതാപിതാക്കൾ കേൾക്കുന്നത്. ആശങ്ക മറച്ചുവെക്കുകയല്ല, വെളിപ്പെടുത്തുകയാണ് ഇന്ന് ചെയ്യാൻ കഴിയുന്ന ഏക മാർഗമെന്ന് നാല് പെൺകുട്ടികളുടെ പിതാവായ തൃശൂർ ജില്ലക്കാരൻ പ്രിൻസ് മേനാച്ചേരി പറഞ്ഞു.
എൻ്റെ മക്കൾ കലാലയത്തിൽ പഠിക്കുന്നവരാണ്. ഞാൻ ഇന്ന് വളരെ അസ്വസ്ഥനാണ്. കാരണം കലാലയത്തിലെ ഒരു മിക്സഡ് കലാലയത്തിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുഹൃത്ത് ബന്ധങ്ങൾ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് അറിയാൻ ഒരു രക്ഷിതാവെന്ന നിലയിൽ ഇന്നെനിക്ക് സാധിക്കില്ല. അതേസമയം അത്തരം സുഹൃത്ത് ബന്ധങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഇത്തരത്തിലുള്ള വലകളായി മാറുന്ന മാറുമോ എന്ന് കണ്ട് കാണാനും തിരിച്ചറിയാനുമുള്ള വലിയ ഉത്തരവാദിത്തം അല്ലെങ്കിൽ വലിയ കടപ്പാട്, വലിയ വ്യസനം ഇന്ന് എനിക്കുണ്ട് എന്നത് എനിക്ക് പറയാൻ പറയാതിരിക്കാൻ സാധിക്കില്ല.
കുടുംബത്തിൽ നിന്ന് ഇന്ന് പടിയിറങ്ങിക്കൊണ്ടിരിക്കുന്ന ആത്മീയത തിരിച്ചു പിടിച്ചില്ലെങ്കിൽ ഇതിലപ്പുറം സംഭവിക്കുമെന്ന് പല മാതാപിതാക്കളും മുന്നറിയിപ്പ് നൽകുന്നു. വിശ്വാസം ആത്മീയതയുടെ അനുഭവമായി മാറുന്നില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തകരുമെന്ന് വിശ്വാസ പരിശീലന രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ജോഷി മാളിയേക്കൽ പങ്കുവെക്കുന്നത് പ്രശസ്തമാകുന്നതും ഈ ഒരു പശ്ചാത്തലത്തിലാണ്.
ആത്മീയത എന്ന് പറയുന്നത് കേവലം ചിലയിടങ്ങളിൽ മാത്രം പ്രാക്ടീസ് ചെയ്യേണ്ട സ്ഥലമാണെന്ന് എങ്ങനെയോ കുട്ടികളെ ധരിപ്പിക്കുന്നു. ആ ധാരണ നമ്മുടെ പുതിയ തലമുറകളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ആത്മീയത ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാനും അത് മരണം വരെ നിലനിർത്താനും ആവശ്യമായ ഘടകങ്ങളിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇത്തരം വിവാഹങ്ങളും വിവാഹ ബന്ധങ്ങൾക്ക് പുറത്തുള്ള ബന്ധങ്ങളും ഒക്കെ എൻ്റെ ആത്മീയതയും ദൈവവുമായിട്ടുള്ള ബന്ധത്തെയൊക്കെ തകർക്കുമെന്നൊരു ബോധ്യം കുഞ്ഞുനാളിലെ പഠിപ്പിക്കാൻ നമുക്ക് പറ്റിയാൽ തീർച്ചയായും ഇത് വളരെ ശക്തമായി ഇത്തരം തെറ്റായ ചിന്തകളെ എതിർക്കാനും പരിപോഷിക്കാനും ഒക്കെ നമുക്ക് സാധിക്കാൻ പറ്റും നമ്മുടെ വിശ്വാസത്തെ.
ഈ വാർത്തയുടെയോ ഈ മാതാപിതാക്കളുടെയോ കണ്ണീർ, ഈ സംഭവത്തിലടങ്ങിയ ക്രൂരത, ഗൗരവതരമായ ഈ കുറ്റകൃത്യത്തിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകാത്ത ഭരണകൂടവും പോലീസും, ഒപ്പം വാർത്തയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാനുള്ള മാധ്യമ ശ്രമങ്ങളും ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ടതായ കാര്യമാണ്.
അണുകുടുംബ പരിണാമവും സമൂഹ മാധ്യമങ്ങളുടെ കടന്നുകയറ്റവും ക്രൈസ്തവ കുടുംബങ്ങളിലെ പെൺകുട്ടികളെ ചഞ്ചലചിത്തരാക്കുന്നുവെന്ന ആശങ്ക ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ക്രൈസ്തവ യുവതയുടെ വിശ്വാസമാർജിക്കാൻ അവരുടെ ചുറ്റുപാടുകൾ എന്ന് മേനി നടിക്കുന്നവർക്ക് കഴിയണം. യുവത്വത്തിന്റെ കൂടെ നടക്കുന്ന കൂട്ടുകാരനാകാൻ വേണ്ടപ്പെട്ടവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ കാത്തിരിക്കുന്ന അപകടം അതീവ ഗുരുതരമെന്ന് തൃശൂർ അതിരൂപത A K C C director Father Varghese Kuthur വിലയിരുത്തുന്നു.
തീർച്ചയായിട്ടും സാമൂഹിക മാധ്യമങ്ങളുടെ ഒരു തുറവി നമ്മുടെ പെൺകുട്ടികളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അവരുടെ വൈകാരിക തലങ്ങൾ, അതിലൊക്കെ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ്, അതിനെ പക്വതയോടുകൂടെ നേരിടാൻ സാധിക്കാതെ വരുന്നു. അവിടെയാണ് മാതാപിതാക്കൾ, അധ്യാപകർ, ഞങ്ങളെപ്പോലെയുള്ള വൈദികർ, സമർപ്പിതരൊക്കെ അവരുമായിട്ട് സംവദിക്കാനും അവരെ കേൾക്കാനും അവരോട് കൂടെ ഇരുന്ന് അവരെ മനസ്സിലാക്കാനൊക്കെ പരിശ്രമിക്കേണ്ടത്. അങ്ങനെ സ്നേഹം കൊടുത്തും യഥാർത്ഥ സ്നേഹത്തിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തുമൊക്കെ ഒരു രൂപീകരണ വേളകളാണ് ഈ ടീനേജേഴ്സ്. അത് വേണ്ട സമയത്ത് കിട്ടാതെ വരുമ്പോൾ ചിലപ്പോൾ ഉചിതമല്ലാത്ത സ്നേഹം തേടിപ്പോകുന്ന അവസ്ഥകളുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ ചതിക്കുഴികൾ കടന്നു വരുന്നത്. പ്രണയം നടിച്ച് ഈ പെൺകുട്ടികളുടെ ലോല മനസ്സുകളെ ചൂഷണം ചെയ്ത് അവരെ വശത്താക്കാനായിട്ടുള്ള ശ്രമങ്ങൾ.
അങ്ങനെ ചതിക്കുഴികൾ ഒരുക്കുന്നവർക്ക് നിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്, അവരുടെ വ്യക്തമായ പദ്ധതികളുണ്ട്. മതപരമായിട്ടുള്ള ചിന്തകളാകാം, വർഗീയ ചിന്തകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കടന്നുകൂടുകയാണ്. അതിൻ്റെ അപ്പുറത്ത് യഥാർത്ഥ സ്നേഹമൊന്നും അങ്ങനെയുള്ളവർക്കില്ല. പക്ഷെ നമ്മുടെ കുട്ടികൾ ഇതൊന്നും മനസ്സിലാക്കാതെ ആ കുഴികളിൽ ചാടുകയും അവിടെ നിന്ന് കരകയറാൻ സാധിക്കാതെ പോകുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിരന്തരമായ ഒരു ബന്ധങ്ങളും സൗഹൃദങ്ങളും രൂപീകരണങ്ങളൊക്കെ ഇതിൻ്റെ ആവശ്യമായിട്ട് വരികയാണ്.
എന്നാൽ മാതാപിതാക്കളും സമൂഹവും നൽകുന്ന സ്വാതന്ത്ര്യം പുതിയ തലമുറ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ഗുരുതരമായ വിലയിരുത്തലും ഉയരുന്നുണ്ട്. അമിത സ്വാതന്ത്ര്യത്തിന്റെ സൃഷ്ടിയായി തെറ്റായ സൗഹൃദ കുരുക്കുകളിലേക്ക് പല പെൺകുട്ടികളും നടന്നു കയറുന്നുവെന്ന വിലയിരുത്തൽ നടത്തുന്നത് അമ്മയും ടീച്ചറും കൂടിയായ ഡോക്ടർ മേരി റെജീനയാണ്. ലഭിച്ച നല്ല അവസരങ്ങളെ കുട്ടികൾ ചൂഷണം ചെയ്യുകയാണെന്ന് ടീച്ചർ ആശങ്കപ്പെടുന്നു.
കേരളത്തിൽ ഈ ലവ് ജിഹാദിനെ കുറിച്ച് ഒരുപാട് സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ലഭിക്കുന്ന സൂചനകൾ നമ്മളെ ഒരമ്മ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു അധ്യാപിക എന്ന നിലയിൽ, പെൺകുട്ടികളുടെ ഒരു നല്ല അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ വളരെയധികം നമ്മളെ ആശങ്കപ്പെടുത്തുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം എൻ എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത് കുറച്ചു പേർക്കാണെങ്കിലും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് മതബോധനം അല്ലെങ്കിൽ വിശ്വാസ പരിശീലനം പന്ത്രണ്ട് വർഷം കഴിഞ്ഞ നല്ല കുടുംബങ്ങളിൽ, ക്രിസ്തീയ കുടുംബങ്ങളിൽ വളർന്ന നമ്മുടെ മക്കൾക്ക് ഒരു ദിവസം അപ്പനോടും അമ്മയോടും ഒരു വാക്കുപോലും പറയാതെ വിദേശ രാജ്യങ്ങൾ വരെ എത്താൻ സാധിക്കുന്നതെന്ന് അന്വേഷിക്കുമ്പോൾ അവരെ മാനസിക നിലയിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോഴൊക്കെ സംശയം തോന്നുക, നമ്മൾ അവർക്ക് കൊടുത്ത സ്വാതന്ത്ര്യം, നമ്മൾ അവർക്ക് അവരിൽ അർപ്പിച്ച വിശ്വാസം, ഇപ്പൊ എൻ്റെ ഒരു തലമുറയിലെ അമ്മമാർക്കോ സ്ത്രീകൾക്കോ ലഭിച്ചിട്ടില്ലാത്ത അവസരങ്ങൾ അവർക്ക് ലഭിക്കണമെന്ന് നിഷ്കർഷിച്ചോടുകൂടി നല്ല സ്വപ്നങ്ങൾ അവർ കാണണമെന്നും നല്ല ജീവിതം അവർക്ക് ലഭിക്കണമെന്നും ആഗ്രഹിച്ച അമ്മമാർക്ക് അവർ നൽകിയ സ്വാതന്ത്ര്യമാണോ ഇത്രയധികം അവർ ചൂഷണം ചെയ്യുന്നത് എന്ന് ഒരു സംശയം തോന്നാതിരിക്കുന്നില്ല.
കാലത്തിനനുസരിച്ച് കത്തോലിക്ക സഭയുടെ ഇടപെടലുകളിലും മതബോധനത്തിലും മാറ്റം വരണമെന്ന് ഈ രംഗത്തുള്ളവർ പ്രതികരിക്കുന്നു. അനിവാര്യമായ ഈ ആവശ്യത്തിന് നേരെ കണ്ണടച്ചിട്ട് കാര്യമില്ല.
ഞാൻ മനസ്സിലാക്കുന്ന ഇങ്ങനെയാണ് അതിനെക്കുറിച്ച്. നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ അതൊരു ബുദ്ധിയുടെ തലത്തിൽ ചിലപ്പോഴൊക്കെ ഒതുങ്ങുന്നു. അതിൻ്റെ അപ്പുറത്തൊരു അനുഭവ തലത്തിലേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോഴെങ്കിലും അതിൽ വീഴ്ചകളുണ്ടാകാം. പക്ഷേ ഇത്രയൊക്കെ കൊടുത്തിട്ടും ഒരു രണ്ടോ മൂന്നോ മാസത്തിൻ്റെ ബന്ധത്തിന് വെളിച്ചത്തിൽ മറ്റൊരു മതത്തിലേക്ക് അതാണ് ശരിയെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അവിടെ നിരന്തരമായ ഒരു ബുദ്ധി ക്ഷാളനം എന്ന് വെച്ചാൽ ബുദ്ധിയെ അങ്ങനെ അങ്ങനെ പ്രചോദിപ്പിച്ച് പ്രചോ പ്രചോദിപ്പിച്ച് അത് അവർക്ക് അതൊരു സൗഹൃദവും അടുപ്പവും ഒക്കെ അതിൽ സ്വാധീനിക്കുന്നുണ്ട്. അത് വെറും ഒരു ബുദ്ധിയുടെ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് അടുപ്പത്തിൻ്റെ ഉണ്ട് എന്ന് തിരിച്ചറിയുകയാണ്.
lovejihad കുടുംബങ്ങളുടെ ആണിക്കല്ലുകളാണ് പിഴുതെറിയുന്നത്. നൊന്തു പെറ്റു വളർത്തിയ, ഊണും ഉറക്കവും വെടിഞ്ഞ് കാവലിരുന്ന് വളർത്തിയ പെൺമക്കൾ ഒരു വാക്കുപോലും പറയാതെ കാണാമറയത്തേക്ക് പുതിയ സന്തോഷങ്ങൾ തേടി പോകുമ്പോൾ ഉരുകിയൊലിക്കുന്നത് ഓരോ അമ്മയുടെയും അപ്പന്റെയും ഹൃദയമാണ്, ജീവിത സ്വപ്നമാണ് എന്ന് പൊതുസമൂഹം തിരിച്ചറിയണം.
നശിക്കുന്നത് ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ്, കുടുംബത്തിന്റെ ഭദ്രതയാണ്, ഈ പെൺകുട്ടികളുടെ ജീവിതമാണ് എന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു എന്നുള്ളതാണ് വേദന.
മനസാക്ഷി ഉണരുമെന്ന് കരുതാം. കേരളത്തിൽ നിന്ന് സിറിയയിലും അഫ്ഗാനിലും ആടുമേയ്ക്കാൻ പോയവർ ലോകത്തുനിന്ന് പോലും യാത്ര പറയാൻ നിൽക്കാതെ പൊട്ടിച്ചിതറിപ്പോയെന്ന് കണ്ടെത്തിയത് ദേശീയ അന്വേഷണ ഏജൻസിയാണ്. ഇനിയൊരു പെൺകുട്ടിക്ക് പോലും ഇത്തരം ക്രൂരമായ അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജനനത്തിന് നൂറ്റി അമ്പത് വയസ്സ് തികഞ്ഞു. ഒരു വ്യക്തി ലോകം കീഴടക്കുമ്പോഴാണ് ആ നാമം വിശേഷണമായി മാറുന്നതെങ്കിൽ മഹാത്മാഗാന്ധി ഒരു നക്ഷത്ര സമൂഹമായി ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അമേരിക്കൻ ഗാന്ധി മുതൽ മയ്യഴി ഗാന്ധി വരെയുള്ള വിശേഷണങ്ങളുമായി. എന്നാൽ ഇടയ്ക്കെപ്പോഴോ വച്ച് ഗാന്ധിയൻ നൈതികത ഭാരതത്തിന് അന്യമായി എന്ന വിരോധാഭാസത്തിനും നാം സാക്ഷ്യം വഹിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ഗാന്ധി പിറന്ന മണ്ണിൽ ഗുജറാത്തിൽ ഇന്ന് ആകാശം കീഴടക്കി ഉയർന്നു നിൽക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ്.
ഈ ലോകത്ത് ജീവിച്ച പച്ചയായ മനുഷ്യൻ ഗാന്ധിജി ആയിരിക്കണം. കാരണം ജീവിച്ചിരുന്നപ്പോഴും പിന്നീട് മരിച്ചതിനു ശേഷവും മഹാത്മാഗാന്ധി സ്വന്തമായോ അദ്ദേഹത്തിന്റെ അനുചര വൃന്ദമോ ഗാന്ധിജിയിൽ ദൈവാംശം അവകാശപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ്. എന്നാൽ ലോകത്ത് എൺപതോളം രാജ്യങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് ഡോക്യുമെന്ററികളും രണ്ട് സിനിമകളും ആ ജീവിതത്തെ അധികരിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒപ്പം സ്വദേശത്തും വിദേശത്തുമായി ആ പേരും കഥാപാത്രങ്ങളും നിറഞ്ഞ സിനിമകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ ആവുകയുമില്ല. ലോകരാഷ്ട്രങ്ങൾ പ്രതിമകളിലൂടെയും സ്ഥലനാമങ്ങളിലൂടെയും മറ്റ് മണ്ഡപങ്ങളിലൂടെയും ആ മഹാത്മാവിനെ ആദരിക്കുന്നുണ്ട്. വ്യക്തിലോകം കീഴടക്കുമ്പോഴാണ് ആ നാമം ദേശ കാല സമയപരിധികൾക്കും പരിമിതികൾക്കും അപ്പുറമാകുന്നത്. American Gandhi, African Gandhi, Sri Lankan Gandhi, അതിർത്തി ഗാന്ധി, കേരള ഗാന്ധി, ആധുനിക ഗാന്ധി, വർത്തമാനകാല ഗാന്ധി തുടങ്ങിയ വിളിപ്പേരുകളുമായി ഗാന്ധി ഒരു നക്ഷത്ര സമൂഹമായി ലോകത്ത് പ്രകാശപൂർണമായ ഇടപെടൽ തുടരുന്നു. പക്ഷേ വർത്തമാനകാല ഇന്ത്യയിലെ ഗാന്ധിയും ഗാന്ധിസവും ഏതാണ്ട് മറവയുടെ പിന്നാമ്പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു. പഞ്ചായത്തുകൾ തോറും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന മഹാത്മാ പ്രതിമകൾ വെറും വഴി ചൂണ്ടിക്കാട്ടികളായിരിക്കുന്നു. ജന്മദേശത്ത് മഹാത്മാഗാന്ധി ബിംബവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഈ ബിംബവൽക്കരണമാണ് ഇന്ത്യ നേരിടുന്ന പ്രതിസന്ധിയെന്ന് സാമൂഹ്യ നിരീക്ഷകനും അധ്യാപകനുമായ ഡെയ്സൻ പാണേങ്ങാടൻ പറഞ്ഞു.
ഗാന്ധി ഇന്ന് പലയിടങ്ങളിലും അവശേഷിക്കുന്ന ഒരു ബിംബം മാത്രമായിട്ടാണ്. ഒരു പക്ഷേ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഗാന്ധിയെ ഒരു ബിംബമായി കൊണ്ടു നടക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ആശയ സമ്പുഷ്ടീകരണത്തിന്, പൊതുസമൂഹത്തിലുള്ള അവരുടെ നിലനിൽപ്പിനെ ഒരു ഗാന്ധിയൻ ആശയങ്ങൾ പിന്തുടരുന്ന സംവിധാനമാണ് ഞങ്ങളുടെ എന്ന് കാണിക്കാൻ വേണ്ടി ഒരു ബിംബമായി ഒരു പക്ഷേ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മജിയെ അവശേഷിപ്പിക്കുന്നതാണ് ഇന്ന് ഇന്ത്യ നേരിടുന്ന അല്ലെങ്കിൽ ഇന്ന് ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ പുനർവ്യാഖ്യാനിക്കപ്പെടേണ്ടത്. ഗാന്ധിജി ഒരു ബിംബമായിട്ട് അവശേഷിക്കേണ്ട ഒരു വ്യക്തിയല്ല. ഈ സമൂഹത്തിലെ നന്മയുടെ പ്രതീകമായി, ഈ സമൂഹത്തിലെ അഹിംസയുടെ പ്രതീകമായി, ഈ സമൂഹത്തിലെ തെറ്റിനെ നല്ല രീതിയിലുള്ള സമരങ്ങളിലൂടെ ആ തെറ്റിനെ തൃണവൽഗണിച്ച ഒരു ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രതീകമായി, ഈ സമൂഹത്തിനെ അത്തരത്തിലുള്ള രക്തരഹിത വിപ്ലവങ്ങളിലൂടെ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന് തെളിയിച്ച വ്യക്തിയായിട്ടാണ് ഗാന്ധിജിയും ഗാന്ധിയുടെ ആശയങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും രൂപം കൊള്ളേണ്ടത് അല്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കേണ്ടത്. ഒരുപക്ഷെ ഇന്ന് നാം കാണുന്ന സമരാഭാസങ്ങളിൽ, ഇന്ന് നാം കാണുന്ന അക്രമത്തിൻ്റെ ആ ആഭാസങ്ങളിൽ അവിടെയൊക്കെ ഗാന്ധിജി നമുക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു മാതൃകയാണ്. ആ രക്തരഹിത വിപ്ലവത്തിൻ്റെ മാതൃക സമൂഹം ഇന്ന് നമുക്ക് നൽകിയ, അല്ലെങ്കിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇന്ത്യ ഇന്ത്യ എന്ന രാജ്യത്തിന് ലോക സമൂഹം നൽകിയ, ലോക നേതൃത്വം നൽകിയ അഹിംസ എന്ന് ആ സംവിധാനം നമുക്ക് നൽകിയ ഗാന്ധിജിയുടെ ആ നന്മ നമ്മുടെ സമൂഹത്തിൽ കൃത്യമായിട്ട് നിലനിൽക്കണം. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിലനിൽക്കണം, നമ്മുടെ സാമുദായിക നേതൃത്വത്തിൽ നിലനിൽക്കണം. നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ആ ഗാന്ധിയൻ ആശയങ്ങളും ഗാന്ധി ഒരു ബിംബം എന്നുള്ള ആ കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് ഗാന്ധി സമൂഹത്തിന് നൽകിയ ഗാന്ധിസത്തിൻ്റെ നന്മ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കണം. അത് നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യ ഇന്ത്യയാവുക.
സാമൂഹ്യ സാമ്പത്തിക മണ്ഡലങ്ങളിലും മഹാത്മാഗാന്ധിയുടെ സ്വാധീനത്തിന്റെ സവിശേഷത ഇന്ത്യയിൽ ഇപ്പോഴും പ്രകടമാണ്. ഇന്ത്യയുടെ ദുരവസ്ഥയ്ക്ക് കാരണഭൂതരെന്ന് നെഹ്റുവിനെയും ഗാന്ധിയെയും കുറ്റപ്പെടുത്തുന്ന സംഘപരിവാറിന്റെ രാഷ്ട്രീയ മുഖങ്ങളും ശക്തിപ്പെട്ടു തുടങ്ങിയത് ഗാന്ധിയൻ സമത്വത്തിന്റെ പേരിലായിരുന്നു. അടിയന്തരാവസ്ഥ അടക്കം നടപ്പിലാക്കി ഇന്ദ്രപ്രസ്ഥത്തിൽ ആജന്ത്ര താരകായിരം വർഷം ഭരണം നടത്താൻ കൊതിച്ച നെഹ്റു കുടുംബത്തിലെ മകളും മകളുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും അനേക നാളുകൾ ഭരണം നടത്തിയത് ഗാന്ധി എന്ന പേരിനൊപ്പം ചേർത്ത വിശേഷണം കൂടിക്കൊണ്ടായിരുന്നു. ജയപ്രകാശ് നാരായണൻ മുതൽ നടത്തിയ സോഷ്യലിസ്റ്റ് മുന്നേറ്റങ്ങളും ഗാന്ധി സ്വപ്നങ്ങളുടെ വിൽപ്പനക്കാരനെന്ന ലേബൽ പേരിലായിരുന്നു. എത്രമാത്രം വിമർശിച്ചാലും ശരി, ഗാന്ധി എന്ന പേര് ഉച്ചരിക്കാതെ ആ ഓർമ്മകളെ പേറാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മുന്നോട്ടു പോകാനാവില്ല എന്നതാണ് യഥാർത്ഥമെന്നിരിക്കലും ഇടയ്ക്കെപ്പോഴോ ഗാന്ധിയിൽ നീതിബോധവും ഓർമ്മകളും പോലും നമ്മുടെ സമൂഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗാന്ധി എന്നല്ല, ഒരു മഹാത്മാവിനെ പോലും സ്മരിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് ക്യാമ്പസ് പറയുന്നു.
ചർച്ച ചെയ്യാറില്ല. കാരണം സൗഹൃദ സംഭാഷണങ്ങളിൽ സംഭാഷണങ്ങളിൽ ഗാന്ധിജി എന്നല്ല, മഹത് വ്യക്തികളെക്കുറിച്ച് ആരെക്കുറിച്ചും കൂടുതലായിട്ടങ്ങനെ സംസാരിക്കാറില്ല. ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധി ജയന്തി അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രം തന്നെയാണ് യുവതലമുറ അദ്ദേഹത്തെ സ്മരിക്കാറുള്ളൂ. അല്ലെങ്കിൽ ക്വിസ് പ്രോഗ്രാം, അല്ലെങ്കിൽ മത്സരങ്ങൾക്ക് പോകുന്ന കുറച്ച് കുട്ടികൾ മാത്രം. ഇപ്പോൾ പ്രസംഗ മത്സരത്തിന് പോകുന്ന കുറച്ച് കുട്ടികൾ, ക്വിസ് മത്സരത്തിന് പോകുന്ന കുറച്ച് കുട്ടികൾ മാത്രമാണ് അതിനു വേണ്ടി തയ്യാറെടുക്കുന്നത്. അപ്പോൾ ആ ആ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി അദ്ദേഹത്തെക്കുറിച്ച് വായിക്കാനും പഠിക്കാനും ഒക്കെ പരിശ്രമിക്കുന്നു. അല്ലാത്ത സമയങ്ങളിൽ താല്പര്യമെടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ കുട്ടികൾ ശ്രമിക്കാറില്ല,
സ്കൂളുകളിൽ പാഠപുസ്തകത്തിലും ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങളിലും കോളേജിലെത്തിയാൽ എൻ എസ് എസ് പ്രവർത്തനങ്ങളിലും മാത്രമായി ഗാന്ധി ചുരുങ്ങുന്നു. ഗാന്ധി ജയന്തിക്കും സ്വാതന്ത്ര്യദിനത്തിനും ഒപ്പം ചില അനുസ്മരണ ദിനത്തിനുമപ്പുറം ഗാന്ധി ക്യാമ്പസിൽ ഓർമ്മിക്കപ്പെടുന്നു പോലുമില്ല.
കേൾക്കുന്നില്ല, അല്ലെങ്കിൽ പറയുന്നില്ല. എൻ എസ് എസ് പോലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ അത്തരം ചിന്തകൾ വരാറുണ്ട്. പിന്നെ ക്ലബ്ബുകളിൽ ഗാന്ധി ദർശനമൊക്കെ സ്കൂൾ സമയങ്ങളിലാണെങ്കിൽ ഗാന്ധി ദർശനം ഉണ്ടായിരുന്നു. പക്ഷെ ക്യാമ്പസിലെത്തിയപ്പോൾ അതില്ല. അപ്പോൾ കുറഞ്ഞു വന്നു എന്നാണ് തോന്നുന്നത്. സ്കൂൾ കാലഘട്ടത്തേക്കാൾ ക്യാമ്പസിലെത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു ആഗ്രഹം പോലും ഇല്ലാതായി എന്ന് വേണം പറയാൻ.
തീവ്ര ഹിന്ദുത്വത്തിന്റെ ശ്രമങ്ങളേക്കാൾ ഗാന്ധി ശിഷ്യരുടെ അലംഭാവവും ഉദാസീനതയും അനാസ്ഥയും മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിന് വഴിയൊരുക്കിയെന്ന് ഇന്നും കൃത്യമായി തിരിച്ചറിയുന്നത് സംഘപരിവാർ തന്നെയാണ്. രാജ്യം സ്വതന്ത്രമാക്കുമെന്ന് ഉറപ്പായതോടെ കോൺഗ്രസുകാർക്ക് ഗാന്ധി ഉപയോഗശൂന്യമായ വസ്തുവായി. കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടതും വിഭജന നടപടി പിൻവലിക്കാനായി പാകിസ്ഥാനിലേക്ക് പോകുമെന്ന സ്വാതന്ത്ര്യ പുലരിക്ക് ശേഷമുള്ള മഹാത്മാവിന്റെ അഭിപ്രായ പ്രകടനവും കോൺഗ്രസുകാരെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കിയത്. പുതിയ പൗരത്വ വിഭജനവും വിവാദങ്ങളും ഒപ്പം മതന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും ഇടം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇടമായി മാറുന്ന ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകളും ഗാന്ധിയുടെ അവശേഷിക്കുന്ന ഓർമ്മകളെയും നിഷ്കാസനം ചെയ്യാൻ വെമ്പൽ കൊള്ളുകയാണ്. അതിനായി അവർ പുതിയ ബിംബങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുന്നു.
ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമോ തർക്ക വിതർക്കങ്ങളോ ഇല്ല. നമുക്കറിയാം, ഒരുപക്ഷേ ഇന്ത്യയുടെ വിഭജനം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഇന്ത്യയുടെ വിഭജനം പോലും ഗാന്ധിജിയുടെ മനസാക്ഷിയെ അല്ലെങ്കിൽ ഞെട്ടലോടെയാണ് ആ ഗാന്ധിജി ആ വാർത്ത അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കിടയിലാണ് ഗാന്ധിജി മരണപ്പെട്ടു എന്നുള്ളത്, അല്ലെങ്കിൽ ഗാന്ധിജിക്ക് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു എന്നുള്ളതും നമ്മയൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പിന്തുടരുന്ന ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള ലക്ഷോപലക്ഷം വരുന്ന ആളുകളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ ഇപ്പോഴും കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ചയായി നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനസ്സിൻ്റെ കോണിൽ ഇന്നും അത് അവശേഷിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പൗരത്വ രജിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ആസാമികൾ ഉൾപ്പെടെയുള്ള പൗരത്വ രജിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇന്ത്യയിൽ ജനിച്ചു എന്നതുകൊണ്ട് ഇന്ത്യക്കാരനായിട്ട് വസിക്കേണ്ട ഒരു സാഹചര്യം, ആ സാഹചര്യം പോലും ഇന്ന് സമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നു.
അവരുടെ ജന്മം അല്ലെങ്കിൽ അവരുടെ പിതൃത്വം ഇന്ത്യയിലാണ്, പക്ഷേ എന്തൊക്കെയോ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് പൗരത്വ രജിസ്റ്ററിൽ ഇടം നേടാനായില്ല എന്നുള്ളത് അത് ഒരു വലിയ അപരാധമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ അവരും ഇന്ത്യക്കാരാണെന്നും അവരുടെ പ്രവർത്തനങ്ങളും ഇന്ത്യയോട് ചേർന്ന് ചേർന്ന് നിൽക്കേണ്ടതും ഇന്ത്യയുടെ ദേശീയോദ്ഗ്രഥനത്തിന് ചേർന്ന് പോകേണ്ടതുമാണെന്നുള്ള വസ്തുത നാം കാണാതെ പോകരുത്. ഒരുപക്ഷെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലൊക്കെ അവരുടെ പൂർവികരായിട്ടുള്ള ആളുകളുടെ ഒരുപക്ഷെ അവരുടെ നാട്ടിലുള്ള അവരുടെ വ്യവസ്ഥിതി മൂലം അല്ലെങ്കിൽ അവരുടെ നാട്ടിലുള്ള അവരുടെ നിലനിൽപ്പ് മൂലം അവരുടെ പൗരത്വത്തിൻ്റെ രേഖകളിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ടുണ്ടാവാം. അതൊക്കെ നമുക്ക് സ്വാഭാവിക ഒരു സാങ്കേതികത്വം മാത്രമാണ്. ആ സാങ്കേതികത്വം പരിഹരിച്ചുകൊണ്ട് ഇന്ത്യയുടെ ദേശീയത എന്നുള്ളത് ഇന്ത്യയിൽ ജനിക്കപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യയിൽ ജന്മം കൊണ്ട ആളുകൾ മുഴുവൻ ഇന്ത്യക്കാരാണെന്നുള്ള വസ്തുതയും ഇന്ത്യയുടെ ഇന്ത്യയുടെ ജൻ ഇന്ത്യയിലെ ജനനം തന്നെ ഇന്ത്യക്കാരനാണെന്നുള്ള അവൻ്റെ പൗരത്വത്തിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വേദിയാണെന്നുള്ള വസ്തുതയും അത് നാം മറക്കേണ്ടതില്ല, അത് നാം എപ്പോഴും ഓർത്തെടുക്കേണ്ടതാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഒരുപക്ഷെ സാങ്കേതികപരമായ പ്രശ്നങ്ങൾക്കപ്പുറത്ത് ഇന്ത്യയിൽ ജനിച്ച ആളുകളൊക്കെ ഇന്ത്യക്കാരാണെന്നും ആ സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കപ്പുറത്ത് അവരെയൊക്കെ ഇന്ത്യക്കാരായി കാണാനുള്ള ആ ഒരു സാധ്യത അല്ലെങ്കിൽ ആ ബാധ്യത നമുക്കുണ്ടെന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കപ്പെടേണ്ടതുണ്ട്. ആ ഒരു വസ്തുതയിൽ നിന്ന് തന്നെയാണ് ഇന്ത്യയുടെ വികസനം നിൽക്കുക. ഇന്ത്യയുടെ സാമ്പത്തിക വികസനമാണെങ്കിലും ഇന്ത്യയുടെ ഗ്രാമങ്ങളുടെ വികസനമാണെങ്കിലും ഇന്ത്യ നാം ഇന്നൊക്കെ അനുഭവിക്കുന്ന വികേന്ദ്രീകരണത്തിൻ്റെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ ആ ഒരു വികസനമൊക്കെ തന്നെയാണെങ്കിലും അതൊക്കെ ഒരു ഗാന്ധിയൻ ആദർശത്തിൽ നിലകൊണ്ട് അല്ലെങ്കിൽ ആ ഗാന്ധിയൻ ആദർശത്തിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള അനുരണനങ്ങളാണെന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം. ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശം, ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള വിഭവശേഷി അത് ഈ സമൂഹത്തിൽ തന്നെ ഉണ്ട് എന്ന് നമ്മെ ആദ്യം പഠിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിയുടെ ഗ്രാമസ്വരാജും ഗാന്ധി ഗാന്ധിജിയുടെ ഗ്രാമസ്വപ്നങ്ങളുമാണ് ഒരു പരിധിവരെ ഇന്ത്യയുടെ സ്വയം പര്യാപ്തമായ ഇന്ത്യ അല്ലെങ്കിൽ അധികാര വികേന്ദ്രീകരണമുള്ള ഇന്ത്യ എന്ന ആശയത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടെന്ന് കൊണ്ടുചെന്നെത്തിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ധാർമ്മികതയെ പ്രശ്നപരിഹാരത്തിനായി കൂട്ടുപിടിച്ച നേതാവ് മഹാത്മാഗാന്ധിയെപ്പോലെ മറ്റൊരാൾ ഉണ്ടാവില്ല. ലക്ഷ്യം പോലെ മാർഗവും വിശുദ്ധമായിരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. മനുഷ്യന്റെ ആന്തരിക നന്മ ധാർമ്മിക ചിന്തകളെ ഉണർത്തുമെന്നും അത് മനുഷ്യകുലത്തിന്റെ നന്മയ്ക്കായി പരിണമിക്കുമെന്നും മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ അത് അത്ര എളുപ്പം പുലരുന്ന സ്വപ്നമല്ലെന്ന് വർത്തമാനകാല സംഭവങ്ങൾ പോലും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. എങ്കിലും പുതിയ തലമുറ പ്രതീക്ഷയിലാണ്. ഗാന്ധിസത്തിന് ഇനിയും തലമുറകളുടെ പോരാട്ടവീര്യത്തെ ഉണർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ അവർ പുതിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്.
തീർച്ചയായും ഗാന്ധിജിയുടെ സമരരീതികൾ നമ്മുടെ അവകാശ സമരങ്ങളുടെ മുന്നണി പോരാളികൾക്ക് തീർച്ചയായും പ്രചോദനമായി തീർന്നിട്ടുണ്ട്. നമുക്കിവിടെ അനീതി നേരിടുമ്പോഴും ഏതൊരു തരത്തിലുള്ള ജനാധിപത്യ ധ്വംസനത്തെ നമ്മൾ എതിരിടുന്ന അവസ്ഥയിലും ഗാന്ധിജിയുടെ ജീവിതം, അദ്ദേഹം നടത്തിയ സമരങ്ങളും അദ്ദേഹത്തിന് അതിനുവേണ്ടി അദ്ദേഹം സ്വരുക്കൂട്ടിയ ബൗദ്ധികമായ അറിവും അദ്ദേഹത്തെ നയിച്ച കാരണങ്ങളും ഇതെല്ലാം വെച്ച് നമ്മൾ സ്വന്തം കാര്യങ്ങൾ വെച്ച് താരതമ്യം ചെയ്യുകയും അത് നമ്മളെ ഭൂരിപക്ഷം പേരെയും അത് പ്രചോദിപ്പിക്കാറാണ് പതിവ്.
മതന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും ഇടം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും ഗോഡ്സേക്ക് വേണ്ടി ക്ഷേത്രമൊരുങ്ങുകയും ചെയ്യുന്ന ഇന്നത്തെ ഇന്ത്യ കോൺഗ്രസിൻ്റെ കൂടി സൃഷ്ടിയാണ്. എന്നാൽ കോൺഗ്രസിനെ സ്വപ്നം നൽകി സ്വാതന്ത്ര്യത്തിൻ്റെ പതാകവാഹകനാക്കിയ മഹാത്മാഗാന്ധിയുടെ ദുസ്വപ്നങ്ങളിൽ പോലും ഇടം പിടിച്ച ഇന്ത്യ ആയിരുന്നില്ല അത്. ബിഗ് ബുക്കിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. പുതിയ ചർച്ചാ വിഷയങ്ങളുമായി അടുത്തയാഴ്ച ഇതേ സമയം. നന്ദി, നമസ്കാരം.